നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുലർച്ചെ നടന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ പോർച്ചുഗൽ സ്ലൊവേനിയയോട് ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് തോറ്റു. ടീമിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് പോർച്ചുഗൽ ഇറങ്ങിയത്. കഴിഞ്ഞ കളിയിൽ ആ ടീമിൽ നിന്ന് മാറ്റമുണ്ടായിരുന്നു. സ്ക്വാഡിൽ തന്നെ 8 മാറ്റങ്ങളാണല്ലോ ഈ 2 കളികൾക്കായിട്ട് കോച്ച് നടത്തിയിട്ടുള്ളത്. അതൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണ്. കോച്ച് എന്തായാലും യൂറോ കപ്പിന് മുന്നോടിയായിട്ട് തൻ്റെ ടീമിനെ ഒരുക്കുക, ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിയുക, അതിനുള്ള അവസരമായിട്ടാണ് ഈ ഫ്രണ്ട്ലി മത്സരങ്ങളെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ കളി തോറ്റതിന് ശേഷം Roberto Martinez പറയുന്നു, ജയമായിരുന്നില്ല ലക്ഷ്യം, കൂടുതൽ കളിക്കാരെ ട്രൈ ചെയ്യുക, അതുപോലെ ജയിക്കാൻ വേണ്ടി പരിശ്രമിക്കുക, അതായിരുന്നു ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്നു. ഈ ഒരു തോൽവി സംഭവിച്ചെങ്കിലും 90 മിനിറ്റിന് ശേഷം യൂറോ കപ്പിന് അവിടെ വരാവുന്ന തിരിച്ചടികളെ നേരിടാൻ കൂടുതൽ തൻ്റെ ടീം സജ്ജരായി, അതിൽ താൻ ഹാപ്പിയാണ് എന്നാണ് കോച്ച് പറഞ്ഞത്. റോബർട്ടോ മാർട്ടിനസിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, സ്ലൊവേനിയ നന്നായിട്ട് കളിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മത്സരം വിജയിക്കുക എന്നതായിരുന്നില്ല ലക്ഷ്യം, മറിച്ച് വിജയിക്കാൻ പരിശ്രമിക്കുക, അതുപോലെ കൂടുതൽ പ്ലെയേഴ്സിനെ ട്രൈ ഔട്ട് ചെയ്യുക, ഇതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. സോ ഇത് യൂറോ കപ്പിനുള്ളൊരു പ്രിപ്പറേഷനാണ്, അങ്ങനെയാണ് ഞാനിതിനെ കണ്ടിട്ടുള്ളത്. 90 മിനിറ്റുകൾക്ക് ശേഷം ഞങ്ങൾ യൂറോ കപ്പിലെ അഡ്വേഴ്സിറ്റീസ് നേരിടാൻ കൂടുതൽ പ്രാപ്തരായി, പ്രിപ്പയർഡായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അർത്ഥത്തിൽ ഞാൻ ഹാപ്പിയാണ് എന്ന് തന്നെ Roberto Martinez പറയുന്നു. ചുരുക്കത്തിൽ യൂറോ കപ്പിനുള്ളൊരു പ്രിപ്പറേഷൻ എന്ന രൂപത്തിൽ മാത്രമേ ഈ കളിയെ കണ്ടിട്ടുള്ളൂ. ഇതിലെ ജയപരാജയങ്ങൾക്കൊരു പ്രാധാന്യവുമില്ല എന്ന് തന്നെ അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു വെക്കുന്നു. ഇപ്പോൾ പോർച്ചുഗലിൻ്റെ കോച്ചായിട്ട് Roberto Martinez വന്നിട്ട് ആദ്യമായിട്ടാണ് അവരൊരു കളി തോൽക്കുന്നത് എന്ന് കൂടി അറിയുക. യൂറോ കപ്പിന് വേണ്ടി മികച്ച രൂപത്തിലുള്ള വിജയങ്ങളോടെ ക്വാളിഫൈ ചെയ്ത ടീമാണ് പോർച്ചുഗൽ. ഇനി യൂറോ കപ്പിന് മുമ്പ് 3 ഫ്രണ്ട്ലി മത്സരങ്ങൾ കൂടിയുണ്ട്. ആ കളികൾ കൂടി കടന്നു പോകുമ്പോൾ പൂർണ്ണമായിട്ടും ജർമ്മനിയിൽ പോയി കപ്പുയർത്താൻ തൻ്റെ ടീം സജ്ജമാവുമെന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ കോച്ചുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.